ഹായ്, എൻ്റെ പേര് ലക്ഷ്മി. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജോലി കിട്ടണമെന്നുള്ള ഒരു ഇതിലാണ് ഇങ്ങനെ കുറേ കോഴ്സുകളെക്കുറിച്ചൊക്കെ സെർച്ച് ചെയ്ത് അങ്ങനെ Hospital Administration എന്നൊരു കോഴ്സ് സെലക്ട് ചെയ്തു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടായിരുന്നു കോഴ്സ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് രണ്ട് സെക്ഷനായിട്ടായിരുന്നു. ലൈവ് സെക്ഷനും ഉണ്ടായിരുന്നു, റെക്കോർഡഡ് സെക്ഷനും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലൈവ് സെക്ഷനാണ് സെലക്ട് ചെയ്തത്. അവിടെ വർക്ക് ചെയ്തുകൊണ്ട് പഠിച്ചത് കൊണ്ട് കുറേയൊക്കെ ക്ലാസ് അങ്ങനെ അറ്റൻഡ് ചെയ്യാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാൽ പോലും എനിക്ക് റെക്കോർഡഡ് സെക്ഷൻ കിട്ടുന്നത് കൊണ്ട് കേൾക്കാത്ത ഭാഗമൊക്കെ ഞാൻ റെക്കോർഡ് നോക്കിയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. നല്ല രീതിക്കുള്ള ക്ലാസ്സൊക്കെ ആയിരുന്നു. ടു അവേഴ്സ് നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള രീതിയിലായിരുന്നു ക്ലാസ് വരുന്നത്. പിന്നെ മിസ്സുമാരാണെങ്കിലും നന്നായിട്ട് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡൗട്ടൊക്കെ നമുക്ക് അപ്പപ്പം ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. എക്സാമിൻ്റെ ടൈമിൽ റിവിഷനൊക്കെ തരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഡൗട്ട് എന്തെങ്കിലും പഠിച്ചതിൽ നിന്നുണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ സോഫ്റ്റ് സ്കില്ലിൻ്റെ ക്ലാസ് വന്നിട്ട് നന്നായിരുന്നു. റെസ്യൂമേ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിൽ എന്തൊക്കെ നമ്മൾ ആഡ് ചെയ്യണം, ഒരു പ്രൊഫഷണലായിട്ടുള്ള രീതിയിലുള്ള ഒരു റെസ്യൂമേ ഒക്കെ ആയിരുന്നു നമുക്ക്. സോഫ്റ്റ് സ്കില്ല് ക്ലാസ് വന്നിട്ട് എങ്ങനെ നമുക്ക് ഒരു നമ്മളൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യണം, ഗ്രൂമിങ്, എന്തൊക്കെ ഡ്രസ്സായിരിക്കണം ഇടേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഫസ്റ്റ് തന്നെ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ ജോലി കിട്ടിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി I S S D പഠിച്ചത് കൊണ്ട് മാത്രമാണ് എനിക്ക് കിട്ടിയത്. Thank you I S S D.